ഇന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടി, ഞങ്ങൾ ഞാനും ബിനീഷും മാത്രമേ ഉള്ളൂ. ഇന്ന് ഞങ്ങൾ രണ്ടും കൂടി ഈ പുറകിൽ കാണുന്ന ഈ കുളം, ഈ കുളം അങ്ങ് കോരാൻ പോവുക. കുളം കോരുക എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഞങ്ങൾ വരാലിനെ ഇട്ടിരുന്നു. അപ്പോൾ വരാലിനെ ഇട്ടിട്ട് ഇപ്പം വരാൽ വലുതായിട്ടൊന്നും കാണുന്നൊന്നുമില്ല ഇതിനകത്ത്. അതായത് ഇതിൻ്റെ തൊട്ടടുത്ത കുളമുണ്ട്, ആ കുളത്തിലൊക്കെയാണ് വരാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാടിപ്പോയി. ഇനിയിപ്പോൾ ഇനിയിപ്പം മഴക്കാലമൊക്കെ ആകുന്നതുകൊണ്ട് ചിലപ്പോൾ ഈ വരാലെല്ലാം ചാടി പോകാൻ സാധ്യതയുണ്ട്. അന്നേരം ഞങ്ങൾ രണ്ടും കൂടി ഇന്ന് ഈ കുളമാണ് കോരുന്നത്. അതായത് നമുക്കിപ്പോൾ കുറച്ച് നാളായി പണിക്കൊക്കെ പോയിട്ട്, പണിക്ക് പോയിട്ടെന്ന് പറഞ്ഞാൽ പോകുന്നവർക്ക് ആർക്കും വലിയ രക്ഷപ്പാടോ കാര്യങ്ങളൊന്നുമില്ല. മീനിപ്പോൾ പൊതുവെ കുറവായതുകൊണ്ട് അന്നേരം അതുകൊണ്ട് പോകാത്ത. പിന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ പാടത്ത് നെല്ല് ലോഡിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് കൂടുതലും പോകുന്നത്. നമുക്ക് എവിടെ നിന്നാണെങ്കിലും പത്ത് രൂപ വരുമാനം കിട്ടണം. അതുകൊണ്ട് നമ്മളിപ്പോൾ നെല്ല് ലോഡിങ് ഉള്ളതുകൊണ്ട് അങ്ങനെ ഒരു ഒന്ന് രണ്ടാഴ്ച അതിൻ്റെ പുറകെ ആയതുകൊണ്ട് അങ്ങനെ പോയില്ല. അതിന് ഇടയ്ക്കൊക്കെ ഒന്ന് ഒന്ന് രണ്ട് ദിവസം പോയിട്ട് പരിപാടിയൊന്നും നടന്നൊന്നുമില്ല. പക്ഷേ ഇന്നത്തെ പരിപാടി ഇതാണ്, ഈ കുളം കോരുന്നതാണ്. ഞാൻ കുളം കോരുന്ന വളർത്തുന്ന മീനാണ്. പക്ഷേ ഇതിനകത്ത് നമ്മൾ വരാലിന് നമ്മൾ പ്രത്യേകിച്ച് തീറ്റകളൊന്നും കൊടുത്തിട്ടില്ലായിരുന്നു. ഇതിനകത്ത് നമ്മൾ പെല്ലറ്റോ അല്ലെങ്കിൽ വേസ്റ്റോ കാര്യങ്ങളോ ഒന്നും കൊടുക്കാത്ത മീൻ ഈ വരാൽ ഈ കിടക്കുന്നത്. എന്നുവെച്ചാൽ നാച്ചുറലായിട്ടുള്ള മീൻ. ഇതിനകത്ത് ഓൾറെഡി സിലോപ്പി കിടപ്പുണ്ട്. ഇതിനകത്ത് സിലോപ്പിയെ പിടിച്ച് നിന്ന് വലുതായ വരാൽ മാത്രമേ ഉള്ളൂ. അന്നേരം നമ്മൾ ഒരു തീറ്റ ഇതിനകത്ത് കൊടുക്കത്തില്ല. കൊടുത്തില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം പെല്ലറ്റ്, ഇത് കുഞ്ഞായിരുന്നോ കുറച്ച് കുറച്ച് നാളത്തേക്ക് പെല്ലറ്റ് മാത്രം കൊടുത്തായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളൊന്നും തീറ്റ ഒന്നും കൊടുത്തില്ല. ഓൾറെഡി ജീവനുള്ള മീനെ പിടിച്ച് നിന്ന് വലുതായതാണ്. അന്നേരം അത്യാവശ്യം വലുതായതൊക്കെ ഉണ്ട്. എന്തും വേണ്ടിയും ക്വാണ്ടിറ്റിയിലുണ്ടെന്നൊന്നും അറിയത്തില്ല. വരാലായതുകൊണ്ട് കുറേ പരസ്പരം പിടിച്ച് നിന്നതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിപ്പോയി. ആ കുളത്തിൽ ഇഷ്ടം പോലെ വരാലിൽ കുഞ്ഞുങ്ങളായിട്ട് ഇഷ്ടം പോലെ വരാൽ കിടപ്പുണ്ട് അതിനകത്ത്. അതിനകത്തൊന്നും നമ്മൾ വരാല ഇട്ടിട്ടില്ലായിരുന്നു. അന്നേരം ഇത് ഞങ്ങൾ രണ്ടും കൂടി എന്തായാലും കോരാൻ പോയി. ഇതിനകത്ത് അത് തന്നെയല്ല, ഇതിനകത്ത് പായലും കയറി തിന്നും. ഈ പായലും എല്ലാം വാരി മാറ്റണം. അന്നേരം ഇന്ന് ഈ രണ്ട് പരിപാടിയായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അന്നേരം കുരുന്നനാണെങ്കിൽ ഇന്ന് വന്നുമില്ല. കുരുന്നനെ കുറച്ച് ദിവസമായിട്ട് അവൻ ഞങ്ങൾ ചോദിക്കുമ്പോഴൊക്കെ അവന് വയ്യ എന്നാണ് പറയുന്നത്. എൻ്റെ വിരലിനെന്തോ കംപ്ലൈൻ്റ് ആയിട്ട് വയ്യാന്ന് പറയും. ഇന്ന് വരാമെന്ന് പറഞ്ഞിട്ട് വന്നിട്ടുമില്ല. അതിൽ ഞങ്ങൾ വല ഇറക്കുന്നതൊക്കെ ഈ വലയൊക്കെ ഇങ്ങനെ താന്ന് കിടക്കുന്നത് ഇച്ചിരി റിസ്ക്കാണ്. അന്നേരം വലയൊക്കെ ഇറക്കിയിട്ട് ഞങ്ങൾ ഒരുമാതിരി ഒതുങ്ങാൻ നേരത്ത് കാണിച്ചത്, വേറെ ആരും ഇല്ല വീഡിയോ എടുക്കാനോ കാര്യങ്ങളോ ഒന്നും. അപ്പോൾ ഞങ്ങൾ പണി തുടങ്ങട്ടെ. നമ്മളിത് ഇത്രയും കറക്കി വല വെച്ചിരിക്കും. ഇങ്ങനെ കറക്കി കൊണ്ടുവന്ന് ഇങ്ങനെ നിർത്തിയിരിക്കുക. ഈ പായൽ പറഞ്ഞു, ഈ കാണുന്ന പായലെല്ലാം മൊത്തം വാരിയിട്ട് വേണം ബാക്കി വലയടിപ്പിക്കാനായിട്ട്. എന്നൊറ്റം വരാൽ ചാടി കാണുന്നുണ്ട്. എത്ര ശതമാനം വരാറുണ്ടെന്നറിയില്ല. ഇതിനകത്ത് മാക്സിമം വരാൽ ചാടി പോയതാണ്. പോയ കുഴി നമ്മളീ പിടിക്കുന്നത്. നമ്മളിതേ വലയെല്ലാം കൊണ്ടതേ കറക്കി ഇവിടെ വെച്ച് ഇങ്ങനെ കറക്കി വെച്ചിട്ട് ഇത് ഈ കാണുന്ന പായൽ മൊത്തം വാരി മാറ്റണം. പായലെല്ലാം വാരി മാറ്റിയാലേ അടുത്ത പരിപാടി നടക്കത്തുള്ളൂ. പറയത്തൊക്കെ മീനെയൊന്നും കാണുന്നൊന്നുമില്ല. വരാലൊക്കെ ഒന്ന് ഇതിൽ നിന്നൊക്കെ ചാടിപ്പോയെന്ന് തോന്നുന്നു. പരസ്പരം പിടിച്ചും തിന്നെന്ന് തോന്നുന്നു. വളർത്തുകുഴിയുടെ ഒരു ലക്ഷണവും കാണുന്നില്ല. പിന്നെ ഒരു വരാൽ ഇതിൻ്റെ പുറകിൽ നിന്ന് അങ്ങോട്ട് ചാടിപ്പോയി.
നമ്മുടെ വലയൊക്കെ ഇറമ്പത്ത് കൊണ്ടുവന്ന് പായൽ കുറേയെല്ലാം വാരി കയറ്റി, ബാക്കി ഇനിയിപ്പോൾ വലക്കകത്ത് കയറ്റിയിട്ട് വാരാനായിട്ട്. അന്നേരം ഇനി വാരി ഇത് വാരി നേരെ ഈ ഉള്ള വാരെല്ലാം തടുത്ത് ഇതിനകത്തോട്ട് വെച്ച് മറിച്ചേക്കുക. ഒന്നോറ്റം വരാൽ നമ്മൾ കാണുന്നുണ്ട്, ഇതിനകത്ത് കാണുന്നുണ്ട്. എന്തായാലും ഇനി മറിച്ച് മറിച്ച് സക്കറ കണ്ടമാനം സക്കറ. ഈ മീൻ വളർത്ത് കുളം കോരുന്നതായിട്ടുള്ള ലക്ഷണമൊന്നുമില്ല, നമ്മൾ പാടത്ത് വല വെക്കുന്ന കണക്കേ ഉള്ളൂ. വരാലെല്ലാം ചാടി പോയതുകൊണ്ട് പറ്റി പറ്റി വർത്താനം പറയണതൊന്നുമില്ല. അങ്ങനെ നമ്മളെ വലയെല്ലാം മറിച്ച് തീർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ പായൽ കൂടി നമുക്ക് കരയ്ക്ക് മാറ്റണം. ഈ പായൽ കരയ്ക്ക് മാറ്റിയിട്ട് വേണം നമുക്ക് മീനെ എടുക്കാൻ. ഈ കുറേയൊക്കെ ഞങ്ങൾ പാടത്തു നിന്നൊക്കെ പിടിച്ച മീനൊക്കെ വരാലിനെയൊക്കെ ഞങ്ങൾ ഇതിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ചെറുതിട്ടതൊക്കെ ഇപ്പോൾ ഏകദേശം ഇത്രയും പരുവമായിട്ടുള്ളൂ. ഇനി വലുതാകാനുണ്ട്. വലുത് എത്ര ശതമാനം ഉണ്ടെന്നും അറിയത്തില്ല. എന്തായാലും നമ്മളിതിനകത്ത് ഒരു പത്ത് പതിനയ്യായിരം വരാലിൻ്റെ കുഞ്ഞുങ്ങൾ കിട്ടും. എത്ര എണ്ണം കിട്ടുമെന്ന് അറിയത്തില്ല. അഞ്ഞൂറ് കുഞ്ഞുങ്ങളെങ്കിലും കിട്ടുമെന്ന് അറിയത്തില്ല. അത് നോക്കാം, വലയെടുത്ത് നോക്കാം. വലക്കകത്ത് മറ്റേ നമ്മൾ പാടത്തൊക്കെ വല വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ചാട്ടോ ഇതൊക്കെ കാണുന്നേ. അപ്പോൾ വളത്തുകുഴി വെച്ചിട്ട് ഈ അവസ്ഥ. അത് നോക്കട്ടെ.
സിലോപ്പി ഇടുന്നുണ്ട് കുഞ്ഞുങ്ങളെ.
ഇത് ചെമ്പല്ലി, ഇത് ചെമ്പല്ലിയിൽ പോകുന്നു വലയുടെ മേളിൽ ചത്തം തോന്നുന്നു.
നമ്മുടെ ഫസ്റ്റ് മുറിയാ കേട്ടോ. ഫസ്റ്റ് മുറിയില്ലേ നമ്മുടെ പാടത്ത് നിന്നിട്ട വരാലാണെന്നുണ്ട്, ചെറിയ വരാല പാടത്ത് നിന്ന്. നമ്മൾ ഇട്ട വരാല് ഒരെണ്ണം കണ്ടേ കാണുന്നുള്ളൂ, ഇച്ചിരി വലുതായിട്ട്. പിന്നെ സിലോപ്പി അത്യാവശ്യം വലുതായിട്ടുണ്ട്. കരിമീൻ ഇത്രയായ ഏ നമ്മളിട്ട കരിമീനാട്ടോ. കുഞ്ഞുങ്ങളെ തീരെ ഇത്രയുള്ള ആറ്റിൽ നിന്ന് കിട്ടിയ കരിമീനെ കൊണ്ടിട്ടേ ഇത്രയും മരമൊക്കെ വിടുക. ആ നമ്മുടെ ഏത് കൊല്ലിക്കത്തായിരുന്നു അതിനകത്ത്. നമ്മളതേ ആദ്യത്തെ ഒരു ഭാഗം മുറിച്ചിട്ട് ഇത് കണ്ടോ, മൂന്ന് വരാൽ, അത് രണ്ടെണ്ണം ചേർത്തര ഇതുണ്ട്. ഇത്രയും തിലോപ്പിയാണ് കിട്ടിയത്. ബാക്കി കിടപ്പുണ്ട്. എന്തായാലും ഇതേ ബാക്കി അങ്ങോട്ട് കിടക്കുക എടുക്കാനായിട്ട്. ഞാൻ അങ്ങോട്ട് എടുക്കട്ടെ. നമ്മുടെ രണ്ടാമത്തെ ഭാഗം മുറിയാ കേട്ടോ. രണ്ടാമത്തെ മുറി ഒരു രൂഹൂനൊക്കെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഇങ്ങോട്ടും എടുത്തോണ്ട് വരുവാടോ.
ആ ചെമ്പല്ലി ഉടക്കിടുന്നു, ആ ചത്തുകൂടെ.
സിലോപ്പി കുഞ്ഞ്, സിലോപ്പി കുഞ്ഞ് അതാണ്
ഇല്ല ഇല്ലേടാ, ഇല്ല. അത് സക്കറും ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
സംഭവം.
ഇല്ല ഉണ്ടല്ലോ.
വരാൽ വലുതായി.
ആ ചെമ്പല്ലി എടുത്ത് വിടും മോനെ. കാരി ഉടക്കിച്ചതല്ലേ.
രണ്ടു പേരുടെ വാങ്ങിച്ച് പ്രായമില്ല.
എടാ ആ ചെമ്പല്ലി കൂടെ എടുത്ത് കളയടാ.
ഇത്
ഞാൻ മേലെ അവൻ ജീവനെ തിരിച്ചു തന്നെ ഇട്ടേക്ക്. ഓ അതൊക്കെ അടിച്ചു തീടാ. ആഹാ, ഇത് രണ്ട് കിലോയ്ക്ക് മേലുണ്ടോ? അത് ഞാൻ കൊള്ളാമല്ലോ. ഇതിനെ തന്നെ മാറ്റിട്ട് എടുത്തിട്ടല്ല സുമേഷ്.
പോടാ, അതിനെ എന്നാ കൊടുത്തു
അല്ല, ഇതിനെ കുറച്ച് കുഞ്ഞുങ്ങള്
എന്തുവാ അത്
എനിക്ക് തോന്നുന്നു സിലോപ്പിനെ കുത്തി തന്നെ തിന്ന് വളർന്ന വലുതായതാന്ന് തോന്നുന്നല്ലേ? ഏ
ഇത് കോളേജ് വളർന്നത്.
മതി, ഈ പരുവം മതി. ഈ പരുവം ആൾക്കാർക്ക് വാങ്ങിക്കാൻ എളുപ്പം ഇല്ലേ?
മൂന്നാമത്തെ ഭാഗം മുറിച്ച കേട്ടോ. മൂന്നാമത്തെ ഭാഗം മുറിച്ചിട്ട് ഒന്നൂറ്റം വരാലൊക്കെ നമ്മൾ കാണുന്നുള്ളൂ. എന്താ സിലോപ്പിയാണ്, അത്ര വലിപ്പമുള്ള സിലോപ്പി ഇല്ല. പുതിയ അവിടെ അതിലുടക്കി
ആ
നമ്മുടെ ലാസ്റ്റ് ഭാഗം അവിടെ നമ്മൾ സത്യം പറഞ്ഞാൽ തോട്ട് വെച്ചിരുന്ന ഇതിൽ കൂടുതൽ മീൻ കിട്ടുമായിരുന്നു തോന്നുന്നു. ഇട്ട മീനെല്ലാം ചാടിപ്പോയത്, ചാടിപ്പോവുകയും ചെയ്ത് പരസ്പരം പിടിച്ച് തിന്നുകയും ചെയ്തു.
അവിടെ പോവരുതേ.
വരാലിനെ പിടിച്ചിരുന്നാൽ നമ്മുടെ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഒരു കുളം കോരെന്ന് പറഞ്ഞാൽ പറ്റത്തില്ല. ഇത് നമ്മൾ പാടത്ത് വല വെച്ച് നമ്മൾ തോട്ടിലൊക്കെ വല വെക്കുവാണെങ്കിൽ ഇതിൽ കൂടുതൽ മീൻ നമ്മൾ പിടിച്ചോണ്ടിരുന്നത്. കണ്ടോ, ഒരു കുളം കോരിയിട്ട് നമ്മൾ പതിനയ്യായിരം വരാലിട്ട്. ഇനിയിപ്പോൾ അടുത്ത കുളമാണ്, ഇനി അങ്ങോട്ട് ചാടി പോയി. ഇതുണ്ടോ, ഇത്രയും വരാലാണ് നമുക്ക് കിട്ടിയത്. പിന്നെ ഇത് കണ്ടോ, ഒരു രോഹു. ഇത് അപ്പുറത്തെ കുളത്തിലിട്ടതാ, അപ്പുറത്തെ കുളത്തിന് ചാടി ഇപ്പറേ വന്നതാ. ഇത് കണ്ടോ, അത്യാവശ്യം ആ ഒന്നര കിലോ രണ്ട് കിലോ കഷ്ടി. പിന്നെ കറക്റ്റിലേക്ക് കൊണ്ടുപോകാൻ. പിന്നെ ഇത് കണ്ടോ, കിട്ടിയ സിലോപ്പിയ. ഇത്രയും സിലോപ്പിയ നമുക്ക് കിട്ടിയുള്ളൂ. പത്ത് പത്ത് മുപ്പത് കിലോ ഉണ്ടെന്ന് തോന്നുന്നു. ഉണ്ടോ? കട്ട് ചെയ്തിട്ടുണ്ട്. ഇതുണ്ടോ സക്കറ കണ്ടോ, ഇത്രയും സക്കറുണ്ട്.
സക്കര പിടിച്ചേക്കുന്നു. എൻ്റെ അമ്മോ, ആർക്കും സക്കര വേണോ? ഒരു കിലോ അഞ്ച് രൂപയ്ക്ക്.
നീ ഇതാ നമുക്ക് കിട്ടിയ രോഹു ഇതാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക. ഇനി എന്തായാലും അടുത്ത മീൻ പിടിക്കാനുള്ള മാർഗങ്ങളൊന്നും സ്ഥലങ്ങളൊന്നും ഇല്ല. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അടുത്ത കുളം.